ഞാനേ ഈ റോഡിന് വന്നിട്ട് കുറേ കാലമായി, പരപ്പനങ്ങാടിയിലേക്ക് വന്നിട്ട് കുറേ കാലമായി. അപ്പോൾ തിരൂരങ്ങാടി വഴി ഇങ്ങനെ വന്നപ്പോൾ ഞാനൊരാളെക്കുറിച്ച് ആലോചിച്ചു. നമ്മൾ വായിച്ച ചരിത്ര പുസ്തകങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ ഇങ്ങനെ തൊട്ട് നിൽക്കുന്ന ചില മനുഷ്യരുണ്ടാവും അല്ലേ? എല്ലാവരും ഒന്നും ഉണ്ടാവില്ല, ചിലർ. അങ്ങനെ ഒരാളുണ്ട് നമുക്ക്. അദ്ദേഹം ജീവിച്ച മണ്ണിലൂടെയായിരുന്നു ഞാനിപ്പോൾ ഇങ്ങനെ വന്നത്. ചേരൂർ ഇവിടെ അടുത്തുള്ളൊരു സ്ഥലമല്ലേ ചേരൂർ? ഏ ചേരൂരിൽ നിന്ന് വരുന്ന ആരെങ്കിലും ഉണ്ടോ അതിൽ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല, ആരുമില്ല. ചേരൂരിൻ്റെ അടുത്തുനിന്ന് എവിടുന്നെങ്കിലും വരുന്ന ആൾക്കാരുണ്ടോ? വേങ്ങര, വേങ്ങര അടുത്താണല്ലേ ചേരൂർ? ആ, വേങ്ങര എന്തായാലും ഉണ്ടാവും അല്ലേ? ചേരൂരിൽ ഒരു ഒരു യുദ്ധം നടന്നിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. യുദ്ധം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ യുദ്ധം പോലെയൊന്നും വിചാരിക്കരുത്. നമ്മുടെ നാട്ടിലുള്ള കത്തിയും പിന്നെ കൊടുവാളും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു ചെറിയ കലാപമായിരിക്കും. അപ്പോൾ അതിൽ ഒരു ഭാഗത്തുണ്ടായിരുന്നത് ബ്രിട്ടീഷുകാരും ആ നാട്ടിലുള്ള സമ്പന്നരുമായിരുന്നു. മറ്റൊരു ഭാഗത്തുണ്ടായിരുന്നത് ദളിതരും ദരിദ്രരുമായ മനുഷ്യരായിരുന്നു. ഒരു ഭാഗത്ത് ആ നാട്ടിൽ ഏറ്റവും പണമുള്ള ആളുകളും അവർക്ക് ഏറ്റവും വലിയ സപ്പോർട്ടായി നിൽക്കുന്ന ബ്രിട്ടീഷുകാരും, ഒരു ഭാഗത്ത് ആ നാട്ടിലുള്ള ദളിതരാണ്, പിന്നെയോ ഏറ്റവും ദരിദ്രരായ ആളുകളോ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിലാണത് നടക്കുന്നത്. രസമതല്ല. ആ യുദ്ധത്തിലേക്ക് ഒരാൾ അയാളുടെ കുതിരപ്പുറത്ത് ഇങ്ങനെ വരുന്നുണ്ട്. കുതിരപ്പുറത്ത് വരുമ്പോൾ അയാൾ അയാളുടെ മുഖം മറച്ചിട്ടുണ്ട്, കണ്ണ് മാത്രമേ പുറത്തേക്ക് കാണുള്ളൂ. അങ്ങനെ മുഖം മറക്കാനുള്ള കാരണം അത് അദ്ദേഹമാണ് എന്ന് അറിഞ്ഞാൽ ബ്രിട്ടീഷുകാർ ആദ്യം അദ്ദേഹത്തെ കൊല്ലും. കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുഖം മറിച്ചിട്ട് അദ്ദേഹം കുതിരപ്പുറത്ത് വരുന്നത്. അദ്ദേഹം ആ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വരുന്നത്. ഏ യുദ്ധത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ബ്രിട്ടീഷുകാരുടെ അടുത്തുനിന്ന് നല്ല വെട്ടൊക്കെ കിട്ടി. നെറ്റിയുടെ ഭാഗത്ത് വെട്ട് കിട്ടി, അതേപോലെ വയറിന് വെട്ട് കിട്ടി, മുട്ടിൻ്റെ ഭാഗത്ത് വെട്ട് കിട്ടി. അങ്ങനെ വലിയ പരിക്കുകളോടെയാണ് അദ്ദേഹം പിന്നെ തിരിച്ചു വരുന്നത്. അതിലേറെ സങ്കടകരമായ കാര്യം എന്താണെന്നറിയോ?
ആ യുദ്ധത്തിൽ പങ്കെടുത്തതിൻ്റെ മുറിവുകൾ കാരണം അദ്ദേഹത്തിന് വലിയ അസുഖങ്ങൾ വന്നു, പനിയൊക്കെ വന്നു. ആ പനി അങ്ങനെ ഒരു വർഷത്തോളം തുടർന്നു. പിറ്റേ വർഷം ആ കാരണം കൊണ്ട് അദ്ദേഹം മരിച്ചുപോയി. അത്ഭുതം എന്താണെന്നറിയോ? മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം തൊണ്ണൂറ്റി മൂന്ന് വയസ്സാണ്. അപ്പോൾ ആ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയായിരിക്കും? എത്രയായിരിക്കും? തൊണ്ണൂറ്റി രണ്ട് വയസ്സ്. തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹം നിങ്ങളുടെ ഈ മണ്ണിൽ മരിച്ചു. ഒരുപക്ഷെ നിങ്ങൾ ആ പേര് കേട്ടാൽ ചിലപ്പോൾ അറിയായിരിക്കും, അദ്ദേഹത്തിൻ്റെ പേര് മമ്പുറം തങ്ങൾ എന്നാണ്. അവനവനു വേണ്ടിയല്ലാതെ അപരന് ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി എന്ന് പറയുന്നത് ഇതാണ്. അവനവനു വേണ്ടിയല്ലാതെ അപരന് ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. ആ പള്ളിയിലിരുന്നാൽ മതിയായിരുന്നു. അദ്ദേഹത്തിന് യുദ്ധത്തിൽ പങ്കെടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ മാത്രം പ്രിയപ്പെട്ട ആളായിരുന്നില്ല അദ്ദേഹം. എല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിരുന്നു. എല്ലാ മനുഷ്യർക്കും പ്രിയപ്പെട്ട തങ്ങളായിരുന്നു, തങ്ങളുപ്പാപ്പയായിരുന്നു. അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായൊരു കാര്യം അദ്ദേഹത്തിൻ്റെ നിയോഗമാണ്. ഈ ഭൂമിയിലേക്ക് ഇത്രയും കാലം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, ആയുസ് കിട്ടി വന്നത് എന്തിനാണെന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ബോധമുണ്ട്. അതാണ്. ആ ബോധമില്ലെങ്കിൽ വീട്ടിലിരുന്നാൽ മതിയായിരുന്നു. അതാ ഇതിലിങ്ങനെ വന്നപ്പോൾ ആലോചിച്ചത്, ഒരു ചിത്രം പോലും, ഒരു ഫോട്ടോ പോലും ബാക്കിയില്ല. മകൻ്റെ ഫോട്ടോ ഉണ്ട്. സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മരിക്കുന്നത് തുർക്കിയിൽ വെച്ചിട്ടാണ്. തുർക്കിയിലെ ഇസ്തംബൂളിൽ വെച്ചിട്ടാണ് മരിക്കുന്നത്. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് നാട് കടത്തിയതാണ്. പക്ഷെ ചെന്നെത്തിയത് എവിടെയെന്നറിയാം? യമനിലെ രാജാവിൻ്റെ ഉപദേശകനായിട്ടാണ് എത്തുന്നത്. യമനിൽ നിന്ന് പിന്നെ മസ്കറ്റിലേക്ക് പോകുന്നു, മസ്കറ്റിൽ നിന്ന് തുർക്കിയിലേക്ക് പോകുന്നു. മസ്കറ്റിലെ ഒമാൻ ഒമാനിലെ ഒരു ലോഫാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഗവർണറായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ തുർക്കിയിലെത്തുന്നത്. തുർക്കിയിൽ വെച്ചിട്ടാണ് മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഖബറ് കാണാൻ വേണ്ടി മാത്രം തുർക്കിയിലേക്ക് പോയിട്ടുള്ള ഒരാളാണ് ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ കുടുംബത്തോടുള്ളൊരു സ്നേഹം എത്ര ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അതുകൊണ്ടാണ് ആ മണ്ണിലൂടെ ഇങ്ങനെ വന്നപ്പോൾ ആ മനുഷ്യനെ ഓർത്തത്.
നിങ്ങൾ കുറേ കാലം കഴിഞ്ഞ് ഈ കോളേജിലെ പഠനമൊക്കെ കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് നിങ്ങൾ ഈ പരപ്പനങ്ങാടിയിലൂടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ ഇങ്ങനെ പോകുന്നത് വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. ഏ കുറേ കാലം കഴിഞ്ഞ് നിങ്ങൾ ഈ പരപ്പനങ്ങാടിയിലൂടെ നിങ്ങളുടെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മക്കളുടെ ഒക്കെ കൂടെ ഇങ്ങനെ ഒരു കാറിൽ അല്ലെങ്കിൽ ബൈക്കിൽ ഇങ്ങനെ പോകുന്നത് വെറുതെ സങ്കല്പിച്ച് നോക്കൂ. അപ്പോൾ ആ കാറിലുള്ള മക്കൾക്കും പ്രിയപ്പെട്ട മനുഷ്യനുമൊക്കെ വേണ്ടി നിങ്ങൾ ഈ കോളേജ് നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ ചൂണ്ടിയിട്ട് പറയണ ഒരു വാക്കുണ്ടാവും. ഏ എന്താ പറയുക? ഞാൻ ഇവിടെയായിരുന്നു പഠിച്ചത്, ഇവിടെയായിരുന്നു അമ്മ പഠിച്ചത്, അല്ലെങ്കിൽ ഇവിടെയായിരുന്നു ഉമ്മയുടെ ഡിഗ്രി കാലം, ഇവിടെയായിരുന്നു ഉപ്പയുടെ ഡിഗ്രി കാലം, പി ജി കാലം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഈ കോളേജിൻ്റെ നേരെ ഇങ്ങനെ ചൂണ്ടുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളേ വരുള്ളൂ. നിങ്ങളിവിടെ മൂന്ന് കൊല്ലോ നാല് കൊല്ലോ അഞ്ച് കൊല്ലമൊക്കെ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ വർഷങ്ങൾ മുഴുവനും നിങ്ങളെ മനസ്സിലേക്ക് വരില്ല. നിങ്ങളുടെ മനസ്സിലേക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളേ വരുള്ളൂ. കുറച്ച് മുഖങ്ങൾ, കുറച്ച് നിമിഷങ്ങൾ, അത്രയേ ഉള്ളൂ. അടുത്ത നിമിഷം മരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലായാൽ ഈ നിമിഷം നമ്മുടെ മനസ്സിലേക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളേ വരുള്ളൂ. ഇത്രയും കാലത്തെ ആയുസ്സിൽ മുഴുവനും സമ്പാദിച്ചതിൽ നിന്ന് നമ്മുടെ മനസ്സിലേക്ക് രണ്ടേ രണ്ട് കാര്യങ്ങളേ വരുള്ളൂ. കുറച്ച് മുഖങ്ങൾ, കുറച്ച് നിമിഷങ്ങൾ.